നമസ്കാരം. തൊഴിലാളി യൂണിയൻ സംസ്കാരമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഊരുറപ്പിച്ച് കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇവിടെ നിക്ഷേപിക്കാറില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ പോലും കേരളം സുരക്ഷിതമല്ലാത്തതുകൊണ്ട് ബാംഗ്ലൂരിൽ പോയാണ് ബിസിനസ് തുടങ്ങിയത്. എന്നാൽ ഒരു ഉപഭോഗ സംസ്ഥാനം എന്ന നിലയിൽ കേരളം വളരെ മുൻപിലാണ്. വിദേശത്തു നിന്നെത്തുന്ന പണം സാധാരണക്കാരുടെ എണ്ണം പാവങ്ങളെക്കാൾ വളരെ മുൻപിലാണ് എന്നതടക്കമുള്ള സാഹചര്യങ്ങളാണ് കേരളത്തെ ഒരു ഉപഭോഗ സംസ്ഥാനമായി മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വളർന്നു വരുന്നത് വ്യവസായങ്ങളല്ല, വ്യാപാരങ്ങളാണ്. വ്യാപാര സ്ഥാപനങ്ങൾക്ക്, കച്ചവട സ്ഥാപനങ്ങൾക്ക് കേരളത്തിൽ ഏറെ വളക്കൂറുണ്ട്. വ്യാപാരികളും വ്യവസായികളും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയില്ല എന്നതാണ് വാസ്തവം. കേരളത്തിലെ വ്യാപാര മേഖലയിൽ ഏറ്റവും ശ്രദ്ധ നേടിയ ഒന്ന് സ്വർണ്ണക്കച്ചവടമാണ്. ഏറ്റവും അധികം ജുവലറികളുള്ളത് കേരളത്തിലാണ്. മലയാളികളുടെ കയ്യിൽ കാശുണ്ട്, അവൻ അത് വാങ്ങി ഉപയോഗിക്കാൻ സന്നദ്ധനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഡംബരപൂർവമായ വിവാഹങ്ങളിലൊക്കെ സ്വർണം മുഖ്യ ഘടകമാകുന്നു. അങ്ങനെ മത്സരിച്ച് മത്സരിച്ച് സ്വർണ്ണക്കടകൾ കൊഴുക്കുകയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക നഗരങ്ങളിലും എല്ലാ ബ്രാൻഡുകളും ഇപ്പോൾ ബ്രാഞ്ചുകൾ സ്ഥാപിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കുമൊക്കെ മലയാളികളുടെ സ്വർണ്ണ വ്യാപാരം വളർന്നിരിക്കുന്നു. ഈ സ്വർണ്ണ വ്യാപാര ബിസിനസിന്റെ സാധ്യത ആദ്യം മനസ്സിലാക്കി അതിലേക്ക് ചാടിയിറങ്ങിയത് തൃശ്ശൂരിലെ ചെമ്മണ്ണൂർ എന്ന കുടുംബമായിരുന്നു. തൃശ്ശൂരിലെ വരന്തരപ്പള്ളിയിലെ ദേവസി എന്നൊരു LP school അധ്യാപകന്റെ മക്കൾ ജോസഫും ജോർജും, അവർ രണ്ടുപേരുമാണ് ആദ്യമായി സ്വർണ്ണക്കട എന്നതിനെ ഒരു ആഗോള ബ്രാൻഡാക്കി കേരളത്തിന്റെ വിശേഷമായ ഉൽപ്പന്നമാക്കി മാറ്റിയത്. ആ ജോർജാണ് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലെ സ്വവസതിയിൽ അന്തരിച്ചത്. ജോർജിന്റെ മൃതദേഹം തൃശ്ശൂരിൽ എത്തിച്ചിട്ടുണ്ട്. മൃതദേഹം ദഹിപ്പിച്ചതിനു ശേഷം കുടുംബ സെമിത്തേരിയിൽ അടക്കുമെന്നാണ് പത്രവാർത്തകൾ പറയുന്നത്. ജോർജിന്റെ മരണം സ്വർണ്ണ വ്യാപാര മേഖലയിലെ പലർക്കും ഒരു ഞെട്ടലാണ്. കാരണം സ്വർണ്ണ വ്യാപാരത്തിന്റെ സാധ്യത ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടിയത് ജോർജാണ് എന്നതുകൊണ്ട് തന്നെ. ജോർജും ഒരു അധ്യാപകനായായിരുന്നു തൻ്റെ കരിയറിന് തുടക്കമിട്ടത്. എന്നാൽ ഒല്ലൂരിൽ ചിമ്മൻ എന്ന് പറയുന്ന ഒരു ജുവലറി ഉണ്ടായിരുന്നു. അത് ജോർജിന്റെ ഒരു ബന്ധുവിൻ്റെ ആയിരുന്നു. അവിടേക്കുള്ള സഹവാസമാണ് ജോർജിനെ ചേട്ടൻ ജോസഫുമായി ചേർന്ന് തൃശ്ശൂരിലെ MO റോഡിൽ ചെമ്മണ്ണൂർ ജുവലറി തുടങ്ങാൻ പ്രേരിപ്പിച്ചത്. ഏതാണ്ട് 50-60 വർഷം മുമ്പാണെന്ന് ഓർക്കണം. പിന്നീട് ചെമ്മണ്ണൂർ ജുവലറി ബാംഗ്ലൂരിൽ ഒരു ബ്രാഞ്ച് തുടങ്ങി. അതും സക്സസ് ആയി. അവിടെ നിന്ന് അങ്ങോട്ട് വെച്ചടി വെച്ച് കയറ്റമായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര ജുവലറി ബ്രാൻഡായി ചെമ്മണ്ണൂർ മാറി.
കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും അത് വ്യാപിച്ചു. ഗൾഫ് രാജ്യങ്ങളിലും ബ്രാഞ്ചുകൾ തുടങ്ങി. ഗൾഫ് രാജ്യങ്ങളിലെ മലയാളികൾക്ക് ആദ്യമായി സ്വർണം വാങ്ങാൻ അവസരം കിട്ടിയത് ചെമ്മണ്ണൂർ അവിടെ ജുവലറി തുടങ്ങിയപ്പോഴാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ ബ്രാൻഡുകൾക്കും അവിടെ സ്വർണ്ണക്കടയുണ്ടെന്ന് ഓർക്കണം. 1983-ൽ, അതായത് 41 വർഷം മുമ്പ് അമേരിക്കയിൽ അന്താരാഷ്ട്ര സ്വർണ്ണാഭരണ പ്രദർശനം പോലും നടത്തിയിട്ടുണ്ട് ജോർജിന്റെ ചെമ്മണ്ണൂർ. ഒരു പ്ലാന്റർ കൂടിയായിരുന്ന ജോർജിന്റെയും ജോസഫിന്റേതുമായിരുന്നു നാഗമ്പടം എസ്റ്റേറ്റ്. അങ്ങനെ കേരളത്തിലെ സ്വർണ്ണ വ്യാപാരത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി അവർ മാറി എന്ന് മാത്രമല്ല, ഈ മേഖലയിലേക്ക് പുതിയ ആളുകൾ കടന്നു വരാൻ സഹായവും ചെയ്തു. അതുകൊണ്ടാണ് ഇന്നത്തെ പത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ, ഞാൻ മനോരമയിലാണ് കണ്ടത്, ഒരു പരസ്യം കാണാം. ചെമ്മണ്ണൂർ ജോർജിന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് പത്രത്തിൽ പരസ്യം കൊടുത്തിരിക്കുന്നത് ജോയി ആലൂക്കാസാണ്. ഗൾഫിലെത്തിയ ജോയി ആലൂക്കാസിനെ സ്വർണ്ണ കച്ചവട മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിയത് ജോർജ് ചെമ്മണ്ണൂരായിരുന്നു. ജോയി ആലൂക്കാസ് തന്റെ പരസ്യത്തിൽ ഇങ്ങനെ പറയുന്നു, my deepest condolence George Chemmanur എന്ന് പറഞ്ഞ് ജോർജ് ചെമ്മണ്ണൂരിന് പടം കൊടുത്തിട്ട് ജോയി ആലൂക്കാസ് ഇങ്ങനെ എഴുതുന്നു, I am deeply saddened by loss of my esteemed friend and business associate Mr. George Chemmanur. He was a guiding light and helping hand for me during my early days in the UAE. His wisdom, grace and unwavering commitment have left an indelible mark on everyone who knew him. My heart goes out to his beloved family. May God give them the strength to overcome this great loss. In loving memory, Joy Alukkas, Joy Alukkas Group. അതായത് സ്വർണ്ണക്കട ബിസിനസ്സിലെ ഒരു റൈവലറി ഗ്രൂപ്പ് ജോർജ് ചെമ്മണ്ണൂർ മരിച്ചപ്പോൾ പരസ്യം കൊടുത്തിരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജോർജ് ഈ മേഖലയിൽ എത്ര മാതൃകാ പുരുഷനായിരുന്നു എന്നതാണ്. ഇനിയാണ് കൗതുകമുണർത്തുന്ന കാര്യം. ബോബി ചെമ്മണ്ണൂരും ജോർജ് ചെമ്മണ്ണൂരും തമ്മിലുള്ള ബന്ധം എന്താണ്? ബോബി ചെമ്മണ്ണൂർ ആണ് ഇന്ന് കേരളത്തിലെ പലരുടെയും ഹീറോ. മഹാനാണ്, നന്മ മരമാണ്, ചാരിറ്റി ചെയ്ത് മറ്റുള്ളവരെ സ്നേഹിക്കുകയാണ്, വെറും മുണ്ടും ചട്ടയും ഇട്ട് ലളിത ജീവിതം നയിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ഈ ബോബി ചെമ്മണ്ണൂർ കച്ചവടം തുടങ്ങിയത് തന്നെ ദുരൂഹമായാണ് എന്നതിന് തെളിവാണ് ഇവർ തമ്മിൽ കണ്ടാൽ മിണ്ടുന്ന ബന്ധം പോലും ഇല്ല എന്നത് വ്യക്തമാക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ചെമ്മണ്ണൂർ കുടുംബത്തിലെ വളരെ വളരെ അകന്നൊരു ബന്ധുവാണ്. തൃശ്ശൂരിന്റെ അഭിമാനമായി ചെമ്മണ്ണൂർ ജുവലറി വളർന്നപ്പോൾ അതേ പേരിൽ ബോബി ചെമ്മണ്ണൂർ ഒരു ചെറിയ സ്വർണ്ണക്കട തുടങ്ങുന്നു. തുടങ്ങിയപ്പോൾ തന്നെ അഭ്യാസങ്ങൾ പലതുള്ളതുകൊണ്ട് പല പരാതിയും ഉയരുന്നു.
ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ ചെമ്മണ്ണൂർ ജുവലറിയെ ബാധിക്കുന്നു എന്നതുകൊണ്ട് കേസ് കൊടുക്കുന്നു. കേസ് സുപ്രീം കോടതി വരെ പോകുന്നു. സുപ്രീം കോടതി വെച്ച് ഒരു തീരുമാനമുണ്ടാകുന്നു. ആ തീരുമാനമനുസരിച്ച് ചെമ്മണ്ണൂർ എന്ന പേരോ ലോഗോയോ ബോബി ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. അതിന് മറുപടിയായി ബോബി കണ്ടെത്തിയത് ബോബി ചെമ്മണ്ണൂർ എന്ന് പേര് കൊടുക്കുന്നു, ബോബി ചെറുതാക്കുന്നു, ചെമ്മണ്ണൂർ വലുതാക്കുന്നു. അങ്ങനെ തത്വത്തിൽ സുപ്രീം കോടതി ഉത്തരവ് പാലിച്ചെങ്കിലും യഥാർത്ഥത്തിൽ അത് ധിക്കരിക്കുന്ന തരത്തിൽ മുമ്പോട്ട് പോകുന്നു. എന്ന് മാത്രമല്ല, 90കളിൽ തുടങ്ങിയ ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറി 125 വർഷം പഴക്കം എന്ന് വ്യാജമായി പരസ്യം ചെയ്യുന്നു. 125 വർഷം പഴക്കം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥ ചെമ്മണ്ണൂർ ജുവലറിക്കാർക്കാണ്. ആ പഴക്കമാണ് ബോബി അവകാശപ്പെടുന്നത്. അങ്ങനെ യഥാർത്ഥ ചെമ്മണ്ണൂരുമായി ഒരു ബന്ധവുമില്ലാത്ത ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ തന്റേതായ രീതിയിൽ നാട്ടുകാരെ കബളിപ്പിക്കുന്ന തരത്തിൽ ജനത്തിന്റെ വിശ്വാസ്യതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഈ ചെമ്മണ്ണൂരിന്റെ പാരമ്പര്യം ഉപയോഗിച്ച് വളരുകയായിരുന്നു. എന്നും ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ മുതലാളി എന്നൊക്കെ പറയുമ്പോഴും എത്ര സ്ഥാപനങ്ങൾ ബോബി ചെമ്മണ്ണൂരിന്റെ പേരിലുണ്ട്, അല്ലെങ്കിൽ എത്ര സ്ഥാപനങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ ഡയറക്ടറാണ് എന്നത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. മറ്റു പലരുടെയും പേരുകളിൽ ബിനാമി ബിസിനസ് ചെയ്യുന്നു ബോബി ചെമ്മണ്ണൂർ എന്ന പരാതി വ്യാപകമായുണ്ട്. മറുനാടനിലേക്ക് വരാം, അഭിമുഖം നൽകാം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തെങ്കിലും ഏത് നിമിഷവും സ്വാഗതം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്ത വീഡിയോയ്ക്കൊരു പ്രതികരണവുമില്ല. ഇങ്ങോട്ട് വരാനോ ചോദിക്കാനിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനോ ഒരുക്കവുമല്ല. അതുകൊണ്ട് തന്നെ ജോർജ് ചെമ്മണ്ണൂരിന്റെ മരണത്തിൽ ബോബി ചെമ്മണ്ണൂർ കുലുങ്ങേണ്ടതില്ല, ഒരു കുലുക്കവുമില്ല. ഞാൻ ഈ വീഡിയോ വഴി ഉദ്ദേശിച്ചത് സ്വർണ്ണക്കട ബിസിനസിന്റെ പാരമ്പര്യവും യശസ്സും ഉയർത്തിയ മലയാളികളുടെ അഭിമാനമായ ചെമ്മണ്ണൂർ ജുവലറി അല്ല ബോബി ചെമ്മണ്ണൂരിൻ്റേത്. ആ ചെമ്മണ്ണൂർ ജുവലറിയുടെ പാരമ്പര്യം മുഴുവൻ കാത്തു സൂക്ഷിക്കുന്ന ജോർജ് ചെമ്മണ്ണൂരാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ചത് എന്ന് പ്രേക്ഷകർ അറിയാൻ വേണ്ടിയാണ്.